7 പതിറ്റാണ്ടിലേറെയായി നീണ്ടു നിൽക്കുന്ന സോവിയറ്റ് കാലഘട്ടം മുതലുള്ള ദീർഘകാല ബന്ധം ഇന്ത്യയും റഷ്യയും പങ്കിടുന്നു. 1947 ഏപ്രിൽ 12-ന്, അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ റഷ്യ തങ്ങളുടെ എംബസി ന്യൂഡൽഹിയിൽ തുറന്നിരുന്നു. അതിനുശേഷം ഇന്ത്യയും റഷ്യയും പങ്കിടാവുന്ന തന്ത്രപരമായ താൽപ്പര്യങ്ങൾ, ചരിത്രപരമായ ബന്ധങ്ങൾ, പരസ്പര ബഹുമാനം എന്നിവയെ അടിസ്ഥാനമാക്കി ശക്തവും ബഹുമുഖവുമായ പങ്കാളിത്തം നിലനിർത്തിപ്പോരുന്നു. എന്നാൽ ഇന്ന് ഇന്തോ റഷ്യൻ തന്ത്രപരമായ പങ്കാളിത്തം പ്രതിരോധം, ഊർജം, ബഹിരാകാശം, സംസ്കാരം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ സഹകരണം ഉൾക്കൊള്ളുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ശക്തമായ ബന്ധമുണ്ടായിരുന്നിട്ടും സമീപ വർഷങ്ങളിൽ ചില വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ ശത്രുവായ ചൈനയുമായുള്ള റഷ്യയുടെ അടുത്ത ബന്ധം ഇന്ത്യയുടെ സുരക്ഷാ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു ഭീഷണിയായാണ് ന്യൂഡൽഹി കാണുന്നത്. കൂടാതെ അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ബന്ധം റഷ്യയിലും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ യാഥാർത്ഥ്യങ്ങൾക്കിടയിൽ ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നു. ആദ്യമായി നമുക്ക് ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ പ്രധാന സഹകരണ മേഖലകളെ പറ്റി നോക്കാം. ഒന്നാമതായി പ്രതിരോധ സഹകരണം. പ്രതിരോധ സഹകരണമാണ് ഇന്തോ റഷ്യ ബന്ധത്തിന്റെ ആണിക്കല്ലായി കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യക്ക് സൈനിക ഉപകരണങ്ങൾ നൽകുന്ന പ്രധാന വിതരണക്കാരാണ് റഷ്യ. ബ്രഹ്മോസ് മിസൈൽ സംവിധാനം, സുഖോയ് 30 MK യുദ്ധവിമാനങ്ങൾ, T-90S ടാങ്കുകൾ എന്നിവയുൾപ്പെടെ നിരവധി പ്രതിരോധ പദ്ധതികളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ചിരുന്നു. പ്രവർത്തന സജ്ജമായ 2 വിമാനവാഹിനി കപ്പലുകളിലൊന്നായ INS Vikramaditya Soviet കാലഘട്ടത്തിലെ കിയേവ് ക്ലാസ് കാരിയർ കപ്പൽ കൂടിയാണ്. സാങ്കേതിക വിദ്യ കൈമാറുന്നതിനോടൊപ്പം AK-203 റൈഫിളുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള കരാറാണ് ഈ പട്ടികയിൽ പുതിയതായി ചേർത്തത്. റഷ്യയിൽ നിന്നും S-400 missile പ്രതിരോധ സംവിധാനം ഇന്ത്യ ഏറ്റെടുത്തത് ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ പങ്കാളിത്തത്തിന്റെ ശക്തിയുടെ തെളിവാണ്. SIPRI പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് പ്രകാരം 2017-2022 കാലയളവിൽ ഇന്ത്യൻ പ്രതിരോധ ഇറക്കുമതിയുടെ വിഹിതം 62% നിന്നും 45% കുറഞ്ഞെങ്കിലും റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരായി തന്നെ തുടരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ പ്രതിരോധ ഹാർഡ്വെയർ വിതരണം ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുന്നതും ശീതയുദ്ധകാലത്ത് സോവിയറ്റുകളുടെ സാങ്കേതിക വിദ്യയുടെ വഴക്കമുള്ള കൈമാറ്റവും ഇന്തോ റഷ്യൻ പ്രതിരോധ പങ്കാളിത്തത്തിന് അടിത്തറ പാകിയ പ്രധാന കാരണങ്ങളായിരുന്നു. രണ്ടാമതായി സയൻസ്, ടെക്നോളജി എന്നീ മേഖലകളിലെ സഹകരണം. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇന്ത്യക്കും റഷ്യയ്ക്കും ദീർഘകാല സഹകരണമുണ്ട്. ബഹിരാകാശ പര്യവേഷണം, ആണവോർജം, ബയോടെക്നോളജി, പരസ്പരം താൽപ്പര്യമുള്ള മറ്റ് മേഖലകൾ എന്നിവയിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുന്നു. 1988 ഇന്ത്യയും സോവിയറ്റ് യൂണിയനും ആണവോർജത്തിന്റെ സമാധാനപരമായ ഉപയോഗം സംബന്ധിച്ച സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. ഇത് ആണവ മേഖലയിലെ ദീർഘകാല പങ്കാളിത്തത്തിന് അടിത്തറയിട്ടിരുന്നു. 2008 ഇന്ത്യയും റഷ്യയും ഒരു സുപ്രധാന സിവിൽ ആണവ സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. ഇത് ഇന്ത്യയുടെ വളരുന്ന ആണവോർജ പദ്ധതിക്ക് ആണവ റിയാക്ടറുകളും ഇന്ധനവും നിർമ്മിക്കാനും വിതരണം ചെയ്യാനും റഷ്യ അനുവദിക്കുന്നു. ആണവ മേഖലയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രധാന കരാറുകളിൽ ഒന്നാണ് തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ നിലയം പദ്ധതി. 2018 ഇന്ത്യയും റഷ്യയും ഇന്ത്യയിൽ 6 ആണവ റിയാക്ടറുകൾ കൂടി നിർമ്മിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു.
ബഹിരാകാശ സഹകരണത്തിന്റെ ദീർഘകാല ചരിത്രമാണ് ഇന്ത്യക്കും റഷ്യയ്ക്കുമുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഈ സഹകരണം 1960കൾ മുതൽ ആരംഭിക്കുന്നു. വർഷങ്ങളായി ഉപഗ്രഹ വിക്ഷേപണം, റിമോട്ട് സെൻസിംഗ്, ബഹിരാകാശ പര്യവേഷണം എന്നിവയുൾപ്പെടെ നിരവധി ബഹിരാകാശ പദ്ധതികളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ചു പ്രവർത്തിക്കുന്നു. 1975-ൽ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെയാണ് ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത്. 1984-ൽ രാകേഷ് ശർമ്മ സോവിയറ്റ് ബഹിരാകാശ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി മാറി. ഇൻസാറ്റ്, ജിസാറ്റ് പരമ്പരകളുടെ ഉപഗ്രഹങ്ങളിലും ഇരു രാജ്യങ്ങളും സഹകരിച്ചിട്ടുണ്ട്. ഈ ഉപഗ്രഹങ്ങൾ ഇന്ത്യയിലേക്കും അയൽ രാജ്യങ്ങളിലേക്കും ആശയവിനിമയ റിമോട്ട് സെൻസിംഗ് സേവനങ്ങൾ നൽകിപ്പോരുന്നു. 2008-ൽ റഷ്യയുമായി സഹകരിച്ച് ഇന്ത്യ അതിന്റെ ആദ്യ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചു. ഗഗൻയാൻ എന്ന് പേരിട്ടിരിക്കുന്ന മനുഷ്യനെ ഉൾക്കൊള്ളുന്ന ബഹിരാകാശ യാത്രാ പദ്ധതിയുമായി സഹകരിക്കാനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിരുന്നു. 2019-ൽ 4 ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റുമാരെ ബഹിരാകാശ പരിശീലനത്തിനായി റഷ്യയിലേക്ക് ഇന്ത്യ അയച്ചിരുന്നു. ഇവരെ റഷ്യയുടെ സഹായത്തോടെ ഗഗൻയാൻ പ്രോഗ്രാമിന് കീഴിൽ ബഹിരാകാശത്തേക്ക് അയക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൂന്നാമതായി തന്ത്രപരമായ പങ്കാളിത്തം. 2000 മുതൽ ഇന്ത്യയും റഷ്യയും തങ്ങളുടെ ബന്ധത്തെ തന്ത്രപരമായ പങ്കാളിത്തമെന്ന് വിശേഷിപ്പിച്ചു പോരുന്നു. ഈ പങ്കാളിത്തം പ്രാദേശിക സുരക്ഷയിലും സ്ഥിരതയിലും പങ്കിട്ട താൽപ്പര്യങ്ങളെയും അതുപോലെ തന്നെ ഒരു മൾട്ടിപോളാർ ലോകക്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധതയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആഗോള സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും പതിവായി കൂടിയാലോചിക്കുകയും അഫ്ഗാനിസ്ഥാനിലെ സാഹചര്യം പോലെയുള്ള പ്രാദേശിക സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കൂടാതെ കാശ്മീർ വിഷയത്തിലെ നയതന്ത്ര പിന്തുണയുടെ കാര്യത്തിൽ റഷ്യ എപ്പോഴും മുൻപന്തിയിലാണ്. സ്ഥിരാംഗമല്ലെങ്കിലും കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കെതിരെ പ്രമേയം അവതരിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുമ്പോഴെല്ലാം UNSCയിൽ ഇഷ്ടാനുസരണം വീറ്റോയുടെ ആഡംബരം റഷ്യ ഇന്ത്യക്ക് നൽകുന്നു. മറുവശത്ത് ഇന്ത്യ ക്രിമിയെ റഷ്യ പിടിച്ചെടുത്ത നടപടിയെയും ഉക്രൈനിലെ റഷ്യയുടെ സൈനിക നടപടിയെക്കുറിച്ചുമുള്ള പരസ്യമായ വിമർശനം പോലും ഒഴിവാക്കുകയും ചെയ്തു. ഇന്തോ റഷ്യൻ തന്ത്രപരമായ പങ്കാളിത്തം ചരിത്രപരമായ ബന്ധങ്ങളും 1971-ലെ പ്രസിദ്ധമായ ബംഗ്ലാദേശ് വിമോചന യുദ്ധവും ലോകത്തിനു മുന്നിൽ തെളിയിച്ചതാണ്. 1971-ലെ യുദ്ധത്തിൽ US ആണവ കപ്പലുകൾ ഇന്ത്യൻ തീരത്തടുക്കാതിരിക്കാൻ കാവൽ നിന്നത് സോവിയറ്റ് ആണവ അന്തർവാഹിനികളായിരുന്നു എന്നതൊരു ചരിത്ര സത്യമായിരുന്നു. അടുത്തിടെ പോലും റഷ്യ പ്രസിദ്ധീകരിച്ച തങ്ങളുടെ പുതിയ വിദേശ നയതന്ത്ര പത്രത്തിൽ ഇന്ത്യയെ പ്രധാന സഖ്യകക്ഷിയായി അംഗീകരിച്ചിരിക്കുന്നു. ഉഭയകക്ഷി പങ്കാളിത്തത്തിന് പുറമെ SCO, BRICS, UN, G20 തുടങ്ങിയ നിരവധി ബഹുമുഖ പ്ലാറ്റ്ഫോമുകളിലും ഇരു രാജ്യങ്ങളും ഏർപ്പെടുന്നു. ഈ പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യ നിരവധി അവസരങ്ങളിൽ റഷ്യയെ തങ്ങളുടെ വോട്ടിലൂടെ പിന്തുണച്ചിട്ടുണ്ട്. അതേസമയം UNSCയിലെ സ്ഥിരാംഗത്വത്തിനുള്ള ഇന്ത്യയുടെ ശ്രമത്തെ റഷ്യയും പിന്തുണയ്ക്കുന്നു. അന്താരാഷ്ട്ര കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും സമാനമായ സമീപനമാണ് പുലർത്തുന്നത്. തീവ്രവാദത്തിനെതിരായ പോരാട്ടം, ആഗോള സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കൽ, അന്താരാഷ്ട്ര വ്യവസ്ഥയുടെ നവീകരണം എന്നിവയുൾപ്പെടെ പ്രാദേശികവും ആഗോളവുമായ വിഷയത്തിൽ ഇരു രാജ്യങ്ങളും അടുത്ത് സഹകരിക്കുന്നു. ഇനി ഉക്രൈൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുള്ള ഇന്ത്യയുടെ ഊർജ്ജ വീക്ഷണത്തിലുണ്ടായ മാറ്റം നമുക്കൊന്ന് നോക്കാം. 2022 ഫെബ്രുവരി 24-ന് ഉക്രൈൻ സംഘർഷം ആരംഭിച്ചത് മുതൽ ലോകത്തിന്റെ ഊർജ്ജ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർന്നു വന്നത്. ഒരു പ്രധാന ഊർജ്ജ വിതരണക്കാരായ റഷ്യ സ്വിഫ്റ്റ് സംവിധാനത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്തത് ആഗോള ഊർജ്ജ വിപണിയെ തടസ്സപ്പെടുത്തിയിരുന്നു.
ഇതിന്റെ അനന്തരഫലമായി അസംസ്കൃത എണ്ണയുടെ വില ബാരലിന് 70 മുതൽ 80 ഡോളറിൽ നിന്നും ആദ്യ മാസങ്ങളിൽ ബാരലിന് 120 ഡോളറായി ഉയർന്നു. ഇത് ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ, പ്രത്യേകിച്ച് വികസ്വര രാജ്യങ്ങളെ ഞെട്ടിച്ചിരുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോഗവും ഇറക്കുമതി ചെയ്യുന്നതുമായ രാജ്യമായ ഇന്ത്യക്കും ഇത് ഭീഷണി ഉയർത്തിയിരുന്നു. അസംസ്കൃത എണ്ണയുടെ 85.5% ഇറക്കുമതി ആശ്രയിക്കുന്ന ഇന്ത്യയെ അമിതമായ എണ്ണവില പ്രതികൂലമായി ബാധിച്ചു. അതായത് ക്രൂഡ് ഓയിലിന്റെ ഇന്ത്യയുടെ ഇറക്കുമതി ബിൽ 2020-21 62.2 ബില്യൺ ഡോളറിൽ നിന്നും 2021-22 119 ബില്യൺ ഡോളറായി ഇരട്ടിച്ചിരുന്നു. കുതിച്ചുയരുന്ന ഇറക്കുമതി ബില്ലുകളും വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും ലഘൂകരിക്കുന്നതിന് പാശ്ചാത്യ സമ്മർദ്ദം അവഗണിച്ച് റഷ്യയുടെ ക്രൂഡ് ഓയിൽ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചു. ഇന്ത്യൻ എണ്ണ വിപണിയുടെ വലിപ്പവും ആവശ്യവും മനസ്സിലാക്കിയ റഷ്യ അവസരം മുതലെടുക്കുകയും വിലക്കുറവിൽ ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. താമസിക്കാതെ ഇന്ത്യയും ഉപരോധം ബാധിച്ച റഷ്യയും തമ്മിലുള്ള വ്യാപാരം 35 ബില്യൺ ഡോളറിലെത്തി. 2022 സാമ്പത്തിക വർഷത്തിൽ 25-ാം സ്ഥാനത്ത് നിന്നും ഉയർന്ന് ഇന്ത്യയുടെ അഞ്ചാമത്തെ വലിയ വ്യാപാര പങ്കാളിയായി റഷ്യ മാറി. 2023 ഫെബ്രുവരിയിൽ ഇന്ത്യ മൊത്തം ക്രൂഡ് ഓയിലിന്റെ 40% ഇറക്കുമതി ചെയ്തത് വഴി ഇറാഖിനെയും സൗദി അറേബ്യയും മറികടന്ന് റഷ്യയെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരാക്കി മാറ്റിയിരുന്നു. ഉക്രൈൻ സംഘർഷം ആരംഭിച്ചതു മുതൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാണ് ഇന്ത്യ. തുടക്കത്തിൽ റഷ്യയെ വിമർശിക്കുന്നതിൽ ഇന്ത്യ അവരെ പിന്തുടരുമെന്നവർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുകയാണ് ചെയ്തത്. സമ്മർദ്ദത്തിന് കീഴിൽ ഇന്ത്യ വഴങ്ങാതിരുന്നത് പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഉക്രൈനിയൻ യുദ്ധത്തിന് ഇന്ത്യ ധനസഹായം നൽകിയെന്നവർ ആരോപിക്കാൻ തുടങ്ങിയതോടെ ഇത് പല പാശ്ചാത്യ നയനിർമ്മാതാക്കളെയും പ്രകോപിപ്പിച്ചിരുന്നു. ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമായിരുന്നതിനാൽ സമ്മർദ്ദത്തെ ചെറുക്കുകയും ഊർജ്ജ വിതരണത്തിനായി വിപണിയിൽ ലഭ്യമായ ഏറ്റവും മികച്ച ഡീൽ വാങ്ങുകയും ചെയ്തു. ഇന്ത്യയുടെ ആവശ്യവും ലക്ഷ്യവും തങ്ങളുടെ ന്യായമായ ഊർജ്ജ ആശങ്കകളായിരുന്നു. ഇന്ത്യ ഒരു വികസ്വര രാജ്യമായിരുന്നതിനാൽ ക്രൂഡ് ഓയിൽ വില ഉയരുന്നത് നിലനിർത്താൻ നമുക്ക് കഴിയില്ല. കാരണം അത് ഇന്ത്യയുടെ മുഴുവൻ ബജറ്റ് കണക്കുകൂട്ടലുകളും തടസ്സപ്പെടുത്തും. അതിനാൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നുള്ള ശാസനകൾ വകവയ്ക്കാതെ ഇന്ത്യ വിലക്കിഴിവിൽ റഷ്യൻ എണ്ണ വാങ്ങിക്കൊണ്ടേയിരുന്നു. അതോടൊപ്പം ഉപരോധം അവഗണിച്ച് റഷ്യയുടെ വാതകം വാങ്ങുകയും റഷ്യയെ പിന്തുണച്ചതിന് ഇന്ത്യയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന പാശ്ചാത്യ കാപട്യം ഇന്ത്യ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടി. പാശ്ചാത്യ ഉപരോധത്തിന്റെ പ്രതികൂല ഫലങ്ങൾ നിർവീര്യമാക്കുകയും റഷ്യൻ റൂബിളിനെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നതിനായി ഗ്യാസ് വാങ്ങാൻ റഷ്യ മുന്നോട്ട് വെച്ച റൂബിൾ മുൻവ്യവസ്ഥയെ യൂറോപ്പ് പോലും പിന്തുടർന്നു പോരുന്നു. ഈ നീക്കം പ്രസിഡന്റ് പുടിന്റെ തന്ത്രപരമായ മാസ്റ്റർ സ്ട്രോക്കാണെന്ന് താമസിക്കാതെ തെളിഞ്ഞു. അതായത് സാമ്പത്തിക വർഷം 2022 റഷ്യൻ റൂബിൾ ലോകത്തിലെ ഏറ്റവും മികച്ച കറൻസിയായി മാറിയിരുന്നു. അങ്ങനെ റഷ്യൻ റൂബിൾ ഡോളറിനെതിരെ 45% ഉയർന്ന് ലോകത്തിലെ മറ്റെല്ലാ കറൻസികളെയും മറികടന്നു. പാശ്ചാത്യ ഉപരോധങ്ങളുടെ ഇരട്ടത്താപ്പും വർദ്ധിച്ചു വരുന്ന ആഗോള പണപ്പെരുപ്പവും പാശ്ചാത്യ സഖ്യകക്ഷികളെ അവരുടെ നയങ്ങളെക്കുറിച്ച് പുനർചിന്തനം ചെയ്യാൻ പ്രേരിപ്പിച്ചു തുടങ്ങി. അടുത്തിടെ അമേരിക്കൻ സഖ്യകക്ഷിയായ ജപ്പാൻ G7 ഉപരോധം ഒഴിവാക്കാനും റഷ്യൻ എണ്ണ ബാരലിന് $60 പ്രൈസ് ക്യാപ്പിൽ വാങ്ങാനും തീരുമാനിച്ചു. ഇത് എണ്ണ വാങ്ങലുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ നിലപാട് കൂടുതൽ വർദ്ധിപ്പിച്ചു. അങ്ങനെ റഷ്യയുമായും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം സന്തുലിതമാക്കുന്നതിൽ ഇന്ത്യ ഇതുവരെ വിജയിച്ചിരുന്നു.
ഉപരോധങ്ങൾക്കിടയിലും റഷ്യയുമായുള്ള ഇന്ത്യയുടെ സാമ്പത്തിക കൈമാറ്റത്തിന് പിന്നിലെ പരോക്ഷമായ കാരണങ്ങളിലൊന്ന് ചൈനയാണ്. ഉക്രൈനിയൻ സംഘർഷത്തിന്റെ പേരിൽ റഷ്യ വിമർശിക്കുന്നത് ഒഴിവാക്കിയ പ്രധാന രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയും മാത്രമാണ്. എന്നാൽ ചൈനയുടെ പ്രചോദനം തികച്ചും രാഷ്ട്രീയമാണ്. കാരണം അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കുമെതിരെ നിലകൊള്ളാൻ റഷ്യയെ ചൈനയ്ക്ക് ആവശ്യമാണ്. മാത്രമല്ല, റഷ്യയെ പോലെ ചൈനയും തായ്വാൻ ആക്രമിക്കാൻ പദ്ധതിയിടുന്നു. ഇത് സംഭവിക്കുമ്പോൾ ചൈനയ്ക്ക് അന്താരാഷ്ട്ര ഫോറങ്ങളിൽ റഷ്യൻ പിന്തുണ അത്യാവശ്യമാണ്. എന്നാൽ മറുവശത്ത് ഇന്ത്യയുടെ പ്രചോദനം തന്ത്രപരമാണ്. പ്രതിരോധത്തിനും ഊർജത്തിനുമായി റഷ്യയെ ആശ്രയിക്കുന്നത് മാറ്റിവെച്ചാൽ പോലും ഇന്ത്യക്ക് റഷ്യയെ ചൈനയോട് നഷ്ടപ്പെടുത്താനാകില്ല. റഷ്യ ഇപ്പോൾ കൈവിടുക എന്നതിനർത്ഥം റഷ്യയെ ചൈനയോട് അടുപ്പിക്കുക എന്നതാണെന്നാണ് ഇന്ത്യൻ നയരൂപകർത്താക്കൾക്കിടയിലെ ധാരണ. വ്യാപാരവും നിക്ഷേപവും സംബന്ധിച്ച് റഷ്യ ഇതിനോടകം തന്നെ ചൈനയെ വളരെയധികം ആശ്രയിക്കുന്നു. അത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇന്ത്യക്ക് ഒരു പഴയ സഖ്യകക്ഷിയെയും ഒരു പ്രധാന പ്രാദേശിക ശക്തിയും നഷ്ടപ്പെടുത്തുമെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നു. ശക്തമായ ചൈന റഷ്യ അച്ചുതണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായ ഒരു പേടി സ്വപ്നമാണ്. ഈ പേടി സ്വപ്നം ഒഴിവാക്കാൻ ഉപരോധങ്ങൾക്കിടയിലും റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ മികച്ചതാണെന്ന് ഇന്ത്യ ഉറപ്പാക്കുന്നു. സാമ്പത്തികമായി സുസ്ഥിരമായ റഷ്യ ഇന്ത്യക്ക് അനുകൂലമാണ്. കാരണം ആ റഷ്യ ഇന്ത്യയോടും ചൈനയോടും നിഷ്പക്ഷത നിലനിർത്തും. ചൈനയ്ക്കെതിരെ റഷ്യ ഇന്ത്യയെ പരസ്യമായി പിന്തുണച്ചതിന്റെ പിന്നിലും ഇന്ത്യയുടെ ഈ തന്ത്രം തന്നെയായിരുന്നു. റഷ്യ പൂർണ്ണമായും ചൈനയെ ആശ്രയിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്ന പ്രധാന കാര്യം. ഇന്ത്യയെ പോലെ ചൈനയും റഷ്യൻ ഊർജ്ജ വിതരണത്തിന്റെ വിലക്കിഴിവ് പ്രയോജനപ്പെടുത്തുന്നു. റഷ്യയിൽ നിന്നുള്ള LNG വിതരണം 2022 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 20%-വും കൽക്കരി ഇറക്കുമതി 57% വർദ്ധിച്ചു. കൂടാതെ പേയ്മെന്റുകൾ യുവാൻ കറൻസിയിൽ ക്രമീകരിച്ചത് വഴി റഷ്യയിലെ ഏറ്റവും കൂടുതൽ വ്യാപാരം നടക്കുന്ന കറൻസിയാക്കി ചൈനീസ് കറൻസിയെ മാറ്റുന്നു. അതിനാൽ റഷ്യ നിഷ്പക്ഷമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ സാമ്പത്തിക വിനിമയം തുടരാനും അതിന്റെ സ്പെക്ട്രം കൂടുതൽ വിശാലമാക്കാനും ഇന്ത്യ പദ്ധതിയിടുന്നു. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യ ചൈന അച്ചുതണ്ട് സന്തുലിതമാക്കുന്നത് ഇന്ത്യൻ നയതന്ത്രത്തിന്റെ ആത്യന്തികമായ പരീക്ഷണമായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.